നമസ്കാരം, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു 4-5 വർഷം മുമ്പ് നമ്മളെ ലോകം മുഴുവനും കോവിഡിൻ്റെ ഭീതിയിൽ പടരുന്ന സമയത്ത് അതിൽ നിന്നും നമ്മൾ സേഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ വാക്സിനേറ്റഡ് ആയിട്ടുണ്ടാവും. അതിൽ മെജോറിറ്റി ഓഫ് ഇന്ത്യൻസും വാക്സിനേറ്റഡ്, ഇന്ത്യൻസ് അല്ല, ലോകത്തിലെല്ലാവരും തന്നെ വാക്സിനേറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇന്ത്യയിലെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ covishield ഉം വളരെ കുറച്ച് ആളുകൾ മാത്രമേ കോവാക്സിൻ, സ്പുട്നിക് പോലുള്ള മറ്റ് വാക്സിൻസും എടുത്തിട്ടുള്ളൂ. എന്നാൽ ഇതാ നാളുകൾക്കിപ്പുറം നമ്മൾ അറിയുന്നു, അന്ന് നമ്മൾ വളരെ സേഫ് എന്ന് കരുതി എടുത്തിട്ടുള്ള വാക്സിനിൽ വലിയൊരു അളവിൽ പാർശ്വഫലങ്ങളുണ്ടെന്നും അത് നമ്മുടെ ജീവൻ തന്നെ എടുക്കും എന്ന രീതിയിലുള്ളതായിട്ടുള്ള വളരെ വലിയ വാർത്തകൾ ഇന്ന് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ മൊത്തം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് ആർക്ക്, എന്ത്, എപ്പം, എങ്ങനെ എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ വാക്സിൻ നിർമ്മിച്ച, അതായത് ആസ്ട്രസെനക്ക എന്ന് പറഞ്ഞ കമ്പനി തന്നെ UK-യിലെ കോടതിയിൽ സത്യവാങ്മൂലത്തിൽ പറയുന്നു covishield ഇന് പാർശ്വഫലങ്ങളുണ്ട്. അതായത് TTS, thrombosis with thrombocytopenic syndrome, അതായത് നമ്മുടെ രക്തക്കുഴലുകളിലെ രക്തം കട്ടപ്പിടിക്കുകയും തുടർന്ന് ബ്ലോക്ക് ആവുകയും അതുവഴി ഹാർട്ടിനെയും ബാക്കി അവയവത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ആൻഡ് ഫൈനലി നമുക്ക് മരണം വരെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് അവർ ശരിവെക്കുന്ന ഒരു കാര്യവുമാണ്. എന്നാൽ ഇത് ആർക്കാണ്, എപ്പോഴാണ് ഇത് എന്നാൽ ഇത്തരം ന്യൂസുകൾ ആരും പുറത്തു വിടുന്നില്ല. നമ്മൾ ഇത്രയും വലിയൊരു side effect ഉണ്ടെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും തന്നെ പേടിച്ചിരിക്കുകയായിരിക്കും. ഇത് സത്യം പറഞ്ഞാൽ 1 ലക്ഷത്തിൽ 3-ഓ 4-ഓ പേർക്ക് മാത്രം വരുന്ന ഒരു കാര്യമാണ്. അതിൽ തന്നെ വാക്സിൻ എടുത്ത് 42 മുതൽ 45 ദിവസം വരെ, ഇല്ലെങ്കിൽ 1.5 മാസം വരെയുള്ള കാലയളവിലാണ് ഈ പറഞ്ഞ സിംറ്റംസ് വരുന്നത്. ഇപ്പൊ നമ്മൾ വാക്സിൻ എടുത്തിട്ട് ഏകദേശം 3 വർഷത്തിന് മേലെയായി കാണും. ഇപ്പൊ നമ്മൾ ഒരു 1.5 മാസത്തിനുള്ളിൽ വരുന്നൊരു അസുഖത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിൽ എന്തെങ്കിലും കാര്യം? 4 വർഷം മുമ്പ് വലിയൊരു ഭീതിയിൽ നിന്ന് ജീവിച്ചിരുന്ന നമ്മൾ ഇന്ന് വളരെ ഒരു സന്തുഷ്ടമായി ജീവിക്കുന്നുണ്ടെങ്കിൽ വലിയൊരു പങ്കും അതിൽ covid വാക്സിനാണ്. പക്ഷെ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്താ തന്നെ അസുഖം വരുവാണെങ്കിൽ നമ്മളത് അന്ന് covid vaccine എടുത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വാക്സിനേറ്റഡ് ആണ് അതുകൊണ്ടാണ് എനിക്ക് ഇത് അസുഖം വന്നതെന്ന് പറഞ്ഞ് നമ്മൾ മെഡിക്കൽ കോളേജിലായാലും നമ്മൾ ഒത്തിരി പേരെ നമ്മൾ അങ്ങനെ കാണാറുണ്ട്. അപ്പം എനിക്ക് ആസ് എ മെഡിക്കൽ സ്റ്റുഡൻറ്റ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് എന്ന് വെച്ചാൽ, ഈ വാക്സിൻ കൊണ്ട് നമുക്ക് side effect, വാക്സിൻ കൊണ്ടുണ്ടാകുന്ന side effect എന്ന് പറയുന്നത് വളരെ നെഗോഷ്യബിൾ ആണ്. അത് ഒരു 4-ഓ 5-ഓ പേര്, 1 ലക്ഷത്തിൽ 4-ഓ 5-ഓ പേരും, അതും വെറും 45 ദിവസത്തിനുള്ളിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ അത് ആലോചിച്ച് നമ്മളെ ലൈഫ് ഭയങ്കര പേടിച്ച് ജീവിക്കുന്നതിലൊന്നും വലിയ അർത്ഥം. ഈ ചെറിയൊരു വീഡിയോ ആണ്, ആർക്കെങ്കിലും ബെനിഫിറ്റ് ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഫ് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ടെങ്കിൽ please do subscribe my channel and like and share. Next video next ടോപ്പിക്കിൽ കാണുന്നവരെ.